നീ നീ എടുക്ക. ഇത് നമ്മൾ മണ്ണ് മണ്ണ് അറിയാൻ നോക്കുന്നത്. അത് ഇത് ഇത് നോക്കുക, നോക്ക് നോക്ക്. മണ്ണാണ് അതെല്ലാം ഇങ്ങനെ കേൾക്കണം. മണ്ണായാൽ അത് മണ്ണ് ഇട്ട് ഇങ്ങനെ ഇവിടെ ഇട്ടിട്ട് ഇങ്ങനെ ഒന്നും കൊണ്ട് ഇട്ടായിട്ടിട്ട് ഇങ്ങനെ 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 ഇട്ട് ഉം, നല്ലോണം അമർത്തണം. അമർത്തിയിട്ട് ഒന്നും കൂടി ഒഴിക്കണ്ട്. അത് അതൊന്ന് ഒഴിച്ചിട്ട് ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് ഇതും കൂടി വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ ഇട്ടാൽ മതി. ഇങ്ങനെ ഇട്ടിട്ട് അതിന് പെയിന്റെല്ലാം കളി കളിയുന്ന സാധനമുണ്ട്, അതിനെ കൊണ്ട് കളിച്ചൂടാ. ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഇതിന്റെ ഉള്ളിലും വൃത്തിയാക്കിയിട്ട് ഇതെടുത്തിട്ട് ഇങ്ങനെ ഇതിന്റെ ഉള്ളിൽ വൃത്തിയാക്കും. അതിന്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്യുക. ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിന്റെ മ അതിന് മണ്ണ് മാത്രമേ മണ്ണ് മാത്രം ചിരണ്ടി കളയാനല്ലോ. ചിരണ്ടി കളയാൻ ഇങ്ങനെ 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 അടിക്കണം. ഇങ്ങനെ ഇടണം. ഇങ്ങനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞിട്ട് ഇതെല്ലാം സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്യണം. അതുകൊണ്ട് നമ്മൾ ഇത് അതുകൊണ്ട് നമ്മൾ ഇത് ഇങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇത് ചെയ്യും. അത് രാവിലെ ആണെങ്കിൽ നിങ്ങൾ ചെയ്തോ ഇങ്ങനത്തെ ജെ സി ബി വാങ്ങിയിട്ട്.